ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്ന വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്നോട് എന്നും പേഴ്സണലി വിളിച്ച് ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫാമുകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് പുതുതായിട്ടൊരു ഫാം പണിയാനാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റുമോ എന്ന കാര്യം. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാനെന്നും പറയാറുണ്ട്, ഇതിനായിട്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് ടെക്നോളജികൾ മാറി, അതേപോലെ തന്നെ മറ്റൊരുപാട് സാധ്യതകൾ നമുക്ക് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ട ആ ഒരു കാര്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് പ്രത്യേകിച്ച് വയനാട്ടിൽ വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഫാമുകൾ വിസിറ്റ് ചെയ്യുക, എന്നിട്ട് അവിടുത്തെ ആ ഒരു ഫാമിനോട് കാര്യങ്ങൾ ചോദിക്കുക എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ പല ഫാമേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കിട്ടേണ്ട കാര്യം ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാം. അതായത് ഒരു പുതിയ ഫാം പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലൊരു പുതിയ ഫാം തന്നെയാണ് ഞാൻ തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഫാം പണിയുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മളൊരു പുതുതായിട്ടൊരു ഫാം പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ ഫാമുള്ള ആൾക്കാർക്കും ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ ഉദ്ദേശിച്ച ഫാം ഇതാണ്. ഇതൊരു നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഷെഡിൻ്റെ ടോട്ടൽ അളവ്. അപ്പോൾ ഇതിനകത്ത് സൈഡ് ഭാഗം നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഭാഗം നമ്മളെന്നും ശ്രദ്ധിക്കേണ്ട, വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ആ ഒരു തറയിൽ നിന്നും ഒരു ഒരു മീറ്റർ ഹൈറ്റിൽ ഇതേപോലെ ഇതേപോലെ നല്ല സെക്യൂർ ആയിട്ടുള്ള നമ്മൾ നെറ്റ് ഉപയോഗിക്കുക എന്നുള്ളത്. അവിടെ നമ്മൾ ഫിഷിന് ഫിഷ് നെറ്റ്, അതായത് നൈലോൺ നെറ്റോ അല്ലെങ്കിൽ കേജ് പറഞ്ഞിട്ടുള്ള ലോക്കലായിട്ട് വരുന്ന ആ ഒരു പച്ച കളറുള്ള നെറ്റുണ്ട്, ഇതോ ഇതൊന്നും ഉപയോഗിക്കരുത്. ഇവിടെ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നെറ്റ് തന്നെ ഉപയോഗിക്കുക, നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൻ്റെ മേൽക്കൂര നിങ്ങൾക്ക് കാണാം, അതോടൊപ്പം തന്നെ ഉപയോഗിച്ചേക്കുന്ന കമ്പികൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഈ ഒരു തൂണുകളൊക്കെ വലിയ എന്താ പറയുക ഒരു കല്യാണ മണ്ഡപമൊക്കെ പണിയുമ്പോൾ എന്താണ് ഉപയോഗിക്കുന്നത് ആ തരത്തിലുള്ള തൂണുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഒരു മീറ്റർ ഹൈറ്റിൽ ഇതേപോലെ നല്ല ഹാർഡായിട്ടുള്ള നല്ല രീതിയിലുള്ള നെറ്റ് തന്നെ ഉപയോഗിക്കുക. അതിന് ഒരു മീറ്ററിൻ്റെ മുകളിലോട്ട് നമുക്ക് നൈലോൺ നെറ്റൊക്കെ ഉപയോഗിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം ആ ഒരു ഒരു മീറ്ററിൻ്റെ ഹൈറ്റിൻ്റെ അവിടെ നമ്മൾ സംരക്ഷിക്കേണ്ടത് ഈ കാക്ക, പരുന്ത് ഇങ്ങനത്തെ പറവകൾ വന്നിട്ട് നമ്മുടെ ഷെഡിലെ കോഴികളെ ആക്രമിക്കുന്നതാണ്. എന്നാൽ ഒരു മീറ്റർ ഹൈറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പട്ടി, അതേപോലെ തന്നെ കീരി, ഇങ്ങനത്തെ ജീവികളാണ് ഈ ഒരു മീറ്റർ പരിധിയിൽ വന്നിട്ട് നമ്മളെ ഫാമിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ അത് തടയാനാണ് ഒരു മീറ്റർ ഹൈറ്റിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്.
അപ്പോൾ ആ ഒരു കാര്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് ഭാഗമുണ്ട്. അത് ഒട്ടുമിക്ക ആൾക്കാരും പണിയുമ്പോൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഈ ഒരു നാല് സൈഡ് ഇതേപോലെ ഫാമിനൊരു നീളം കൂടിയ ഭാഗമുണ്ടാകും, അതേപോലെ തന്നെ സോറി നീളം കൂടിയ രണ്ട് ഭാഗമുണ്ടാകും, അതേപോലെ തന്നെ സൈഡ് രണ്ട് ഭാഗം അങ്ങനെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ തറ നില നിരപ്പിൽ നിന്നും ഒരു ഒരടിയോ അല്ലെങ്കിൽ രണ്ടടിയോ ഹൈറ്റിൽ നമ്മൾ ഫാമിന് ഒരു ടേബിൾ ടോപ്പ് വരുന്ന ആ ഒരു മോഡലിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് ഫാമിൽ ഈർപ്പമില്ലാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഒന്നാമത്തെ ഒരു കാര്യം അത്. രണ്ടാമത്തെ ഒരു കാര്യം ഈ എലി അതേപോലെ തന്നെ പെരിച്ചായി പെരിച്ചായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല, എന്താണ് പറയാനറിയില്ല, എലിയുടെ ആ ഒരു വലിയ രൂപത്തിൽ കാണുന്ന സാധനം. അപ്പോൾ ഇത് ഫാമിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കോഴികളെ ആക്രമിക്കും, അതുപോലെ തന്നെ തീറ്റ തിന്നാൻ രാത്രി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഷെഡിലെ കോഴികളത് പേടി പേടിക്കാൻ കാരണമാവും. അത് തീർച്ചയായിട്ടും അത് അതിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാനും നമ്മുടെ ഷെഡിൻ്റെ ആ ഒരു മേൽക്കൂരയിൽ നിന്ന് വെള്ളം ചാടിയിട്ട് വരുന്ന ഈർപ്പം ഫാമിനകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഫാമിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. വളരെ പ്രാധാന്യത്തോട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അധികം ആൾക്കാരും ചെയ്യാത്തൊരു കാര്യമാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമുക്ക് വയറിങ്ങായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം വയറിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫാമിൽ ഇതിൻ്റെ എല്ലാ ഭാഗവും നിങ്ങൾക്ക് വീഡിയോയിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ ഭാഗത്തും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച എലിയുടെ പ്രശ്നം അതേപോലെ തന്നെ ഈർപ്പത്തിൻ്റെ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇനി വയറിങ്ങിൻ്റെ കാര്യം നമുക്ക് നോക്കാം. ഈ വയറിങ്ങിൻ്റെ കാര്യത്തിലും അധികം ആൾക്കാരും ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ്, വളരെ പ്രധാനപ്പെട്ടൊരു മേഖല. അപ്പോൾ നമ്മൾ ഫാമൊക്കെ പണിതിട്ട് അവസാന ഘട്ടത്തിലാണ് വയറിങ്ങിൻ്റെ ഒരു കാര്യം. ആ ഒരു സമയം ആകുമ്പോഴേക്കും ഒട്ടുമിക്ക ആൾക്കാർക്ക് സംബന്ധിച്ചാൽ പൈസയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ എന്തെങ്കിലും ഒപ്പിച്ച് കൂട്ടിയിട്ട് കണക്ഷൻ എടുക്കാൻ വേണ്ടി മാത്രം ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ വയറ് തൂക്കിയിടും. ഇതാണ് പല ഫാമേഴ്സിനും ഈ അപകട മരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു കാരണം. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം എല്ലാ സ്ഥലത്തും ഇതേപോലെ പൈപ്പ് അടിച്ചിട്ട് വളരെ സെക്യൂറായിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ ഫാം പണിയുമ്പോൾ വയറിങ് ചെയ്യേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോഴിയുടെ ജീവൻ മാത്രമല്ല നമ്മുടെ ജീവനും അപകടത്തിലാക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ അതിൻ്റെ സ്വിച്ച് ബോർഡ്, അതേപോലെ തന്നെ E L C B, M C B ഇതൊക്കെ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വയറിങ് കടന്നു പോകുന്ന എല്ലാ മേഖലയിലും നമ്മൾ പൈപ്പ് ലൈൻ ഇട്ട് കൊടുക്കുക, അതായത് പി വി സി ഇട്ട് കൊടുക്കുക. കാരണം എലിയോ മറ്റെന്തെങ്കിലും ജസ്റ്റ് ഒന്ന് വയറിനൊരു ഡാമേജ് വരുത്തി കഴിഞ്ഞാൽ ഇത് ആകെ കറണ്ട് പാസ് ചെയ്യുന്നൊരു സിസ്റ്റമാണല്ലോ ഷെഡ്. അപ്പോൾ നമ്മൾ അറിയാതെ തൊട്ട് കഴിഞ്ഞാൽ അത് അപകടം ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മേൽക്കൂരയൊക്കെ കാണാം, വലിയൊരു കോസ്റ്റൊന്നും വരാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഈ ഒരു ഷെഡിന് വന്നേക്കുന്ന എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ലക്ഷം രൂപയാണ്. ശരിക്കും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പണിയണമെങ്കിൽ എന്തായാലും ഒരു എട്ട് എട്ടര ലക്ഷം രൂപ നമുക്കിവിടെ കോസ്റ്റ് വരുന്നതാണ് പല ആൾക്കാരും പറയാറ്.
അപ്പോൾ ഇവിടെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആവശ്യമായ അത്യാവശ്യമായിട്ടുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചത്. അതായത് വലിയൊരു ഓഡിറ്റോറിയമൊക്കെ പണിയുന്ന ഭാഗത്തിൽ ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കാരണം അതായത് മറ്റ് ജീവികൾ വന്നിട്ട് ആക്രമിക്കാത്ത രീതിയിൽ, അതേപോലെ ഒരു കാറ്റോ അല്ലെങ്കിൽ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ തകർന്നു പോകാത്ത രീതിയിൽ, ആ രീതിയിൽ പ്ലാൻ ചെയ്താൽ തന്നെ നമുക്ക് ഇത് പണിയാൻ പറ്റും. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. കാരണം ഒരുപാട് ആൾക്കാർ എന്ന് ചോദിക്കുന്നൊരു കാര്യമാണ് ഒരു ഫാം പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് പണിയേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഫാമിൽ കോഴി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഫാം അണുവിമുക്തമാക്കാനും അതേപോലെ തന്നെ നമ്മളെ ബ്രോയിലർ ഫാമിൽ ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ ചെറിയൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ അടുത്ത് വീടൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കോഴി ഉള്ളപ്പോൾ അടിക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ് ഫോം, അതായത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇതിനൊക്കെ നശിപ്പിക്കുന്ന ഒരു ലിക്വിഡ് ഫോം ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റെറി ക്ലീൻ എന്നുള്ളത്. അപ്പോൾ അത് വേണ്ട ആൾക്കാർ എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഈ കാണുന്നത്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കോൺടാക്ട് ചെയ്ത് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള റിസൾട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിൻ്റെ വീഡിയോകൾ ഇതിനോട് തന്നെ പലതവണ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു അത്തരം ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ തൊട്ട് താഴെ ഒരു കമൻറ്റായിട്ട് ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.